ഗാസയിൽ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള ബന്ദിമോചനത്തിൽ മൂന്ന് പേരെ മോചിപ്പിച്ച് ഹമാസ്. ഇരുപത്തിനാലുകാരിയായ റോമി ഗോണൻ, ഇരുപത്തിയെട്ടുകാരിയായ എമിലി ഡമാരി, മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഡൊറോൺ സ്റ്റെയിൻബ്രേഷർ എന്നിവരാണ് മോചിപ്പിക്കപ്പെട്ടത്. ആദ്യം ഇവരെ റെഡ് ക്രോസിന് കൈമാറുകയും തുടർന്ന് ഇസ്രയേലി സൈന്യത്തിന് കൈമാറുകയും ചെയ്തു. ഇസ്രയേലിലെത്തിയ മൂന്ന് പേര് മൂന്ന് പേരുടെയും ആരോഗ്യനില തൃപ്തികരമെന്നാണ് റിപ്പോർട്ട്.
ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് ശേഷമാണ് ഹമാസ് ബന്ദികളെ റെഡ് ക്രോസിന് കൈമാറിയത്. ബന്ദികളായ മൂന്ന് സ്ത്രീകളുടെ അമ്മമാരോടും മീറ്റിംഗ് പോയിന്റിലെത്താൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരം റെഡ് ക്രോസിൽ നിന്നും ഇവരെ ഏറ്റുവാങ്ങിയ ഇസ്രയേൽ സൈന്യം ഹെലികോപ്റ്ററിലാണ് ടെൽ അവീവിലെത്തിച്ചത്. മൂവരുടെയും ആരോഗ്യനില തൃപ്തികരമെന്നാണ് റിപ്പോർട്ട്. പതിനഞ്ച് മാസം നീണ്ടുനിന്ന യുദ്ധത്തിന് വിരാമമിട്ട് ഇന്ത്യൻ സമയം രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തോടെ കലുഷിതമായ ഗാസ സംഘർഷത്തിന് വിരാമമായി. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നിവരുടെ മധ്യസ്ഥ ശ്രമങ്ങളെ തുടർന്ന് ജനുവരി പതിനഞ്ചിന് കരാർ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും നിരവധി അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് യുദ്ധവിരാമം. വെടിനിർത്തൽ കരാർ പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ബന്ദികളുടെ പട്ടിക കൈമാറുന്നതിൽ ഹമാസ് വരുത്തിയ കാലതാമസത്തെ തുടർന്നാണ് വെടിനിർത്തൽ മൂന്ന് മണിക്കൂറോളം നീണ്ടുനിന്നത്. അതേസമയം കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പായി സമാധാനം പാലിക്കപ്പെടുമെന്ന ഉറപ്പ് ലംഘിച്ച് ഇസ്രയേൽ ആക്രമണം തുടർന്നതിനാലാണ് ബന്ദികളുടെ പട്ടിക നൽകാതിരുന്നതെന്ന് ഹമാസ് പ്രതികരിച്ചു. ഹമാസ് മോചിതരാകുന്ന ഇസ്രയേലി ബന്ദികളുടെ പട്ടിക കൈമാറാൻ വൈകിയ ഈ മണിക്കൂറുകൾക്കിടയിൽ ഗാസയിൽ പതിമൂന്ന് പേർ വിവിധ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. പിന്നീടാണ് മോചിതരാകുന്ന മൂന്ന് സ്ത്രീകളുടെ പേരുകൾ ഹമാസ് പുറത്തുവിട്ടത്. ഹമാസ് സായുധ വിഭാഗം വക്താവ് അബൂ ഉബൈദയാണ് മൂന്ന് പേരുടെ പേരുകൾ ഇസ്രയേലിന് കൈമാറി എന്നറിയിച്ചത്. ഇവരുടെ പേരുകൾ ലഭിച്ചതായി പിന്നാലെ ഇസ്രയേലും സ്ഥിരീകരിച്ചു.
ראש הממשלה, אני נמצא במרכז המבצעים שלנו, של מערכת הביטחון.
ആറ് ആഴ്ച നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ മധ്യ ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ ക്രമാനുഗതമായി പിൻവലിക്കും. പലായനം ചെയ്യപ്പെട്ട പലസ്തീനികൾക്ക് വടക്കൻ ഗാസയിലേക്ക് തിരികെ എത്താൻ അവസരം ലഭിക്കും. അറുന്നൂറ് ട്രക്ക് മാനുഷിക സഹായം പ്രതിദിനം ഗാസയിലേക്ക് എത്തും. സ്ഥിതിഗതികൾ വളരെയധികം മോശമായ വടക്കൻ ഗാസയിലേക്ക് മുന്നൂറ് ട്രക്ക് മാനുഷിക സഹായം വരെ എത്തിക്കും. ഇതിനകം കെരേം ശാലോം കവാടത്തിൽ മാനുഷിക സഹായവുമായി ഇരുന്നൂറോളം ട്രക്കുകളെത്തിയെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു.
അതേസമയം ഗാസ വെടിനിർത്തൽ കരാറിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗവീർ ഉൾപ്പെടെ മൂന്ന് മന്ത്രിമാർ രാജിവെച്ചു. തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഓട്സ്മ യഹൂദിത് പാർട്ടി മന്ത്രിമാരാണ് രാജിവെച്ചത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ചതായും ഓട്സ്മ യഹൂദിത് അറിയിച്ചു. നാനൂറ്റി എഴുപത്തൊന്ന് ദിവസത്തെ സംഘർഷത്തിനൊടുവിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതോടെ താൽക്കാലികമായെങ്കിലും ഗാസയിൽ സമാധാനം പുലരുമെന്നാണ് വിലയിരുത്തൽ. International desk, News Malayalam.